بسم الله الرحمن الرحيم.
muharam 10-ന് നാം ചൊല്ലേണ്ട ധാരാളം ദിക്റുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ദിക്റുകൾ മാത്രമേ ഞാനിവിടെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാം കൂടി നീട്ടി വലിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് മുഹറവുമായി ബന്ധപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാവാം. അതൊക്കെ ഒന്നെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് 9-ൻ്റെയും 10-ൻ്റെയും ദിവസങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും ദുആകളൊക്കെ ധാരാളം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇവിടെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിലൊന്ന് അല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ dikr 70 പ്രാവശ്യം നാം ചൊല്ലിത്തീർക്കുക. muharam 10-ന്റെ അന്ന് നോമനുഷ്ഠിച്ച നാം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ dikr 70 പ്രാവശ്യം ചൊല്ലുക. ഈ നോമനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും ഈ dikr നാം മറന്നു പോവാതെ ചൊല്ലണം. ധാരാളം ഗുണങ്ങൾ അള്ളാഹു തആല നമുക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ അല്ലാമത്തുൽ ഉജ്നൂരി റളിയല്ലാഹു തആല വ്യക്തമാക്കിയത് കാണാം. ഒരു ദിക്റും ഒരു ദുആയും അത് നാം muharam 10-ന്റെ ദിവസം ചൊല്ലുകയാണെങ്കിൽ, പറയാൻ പോകുന്ന ദിക്റും ആ ഒരു ദുആയും നാം muharam 10-ന്റെ ദിവസം ചൊല്ലുകയാണെങ്കിൽ ആ വർഷം അവന് മരണമുണ്ടാവുകയില്ല എന്ന്. ഒരു വർഷത്തേക്ക് നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാൻ പറ്റിയ ഒരു dikr കൂടിയാണ് ഇനി പറയുന്നത്. ഏതാണ് dikr എന്നറിയോ? വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഈ dikr ഒരു 70 പ്രാവശ്യം ചൊല്ലുക. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുമല്ലോ അല്ലേ? 70 dikr എല്ലാം ഒരുപാട് സമയമൊന്നും വേണ്ട. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവരിൽ ഉത്തമൻ അവനാണ്. ഈ അർത്ഥം വരുന്ന ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ ഇത് 70 പ്രാവശ്യം നാം ചൊല്ലുക muharam 10-ന്റെ അന്ന്. അതിനുശേഷമാണ് ദുആ ചെയ്യേണ്ടത്. 7 പ്രാവശ്യം ദുആ ചെയ്യണം. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗിർ റിളാ വ സിനത്തിൽ അർശി ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വത്രി വഅദദ കലിമാതി റബ്ബിന താമാതി കുല്ലിഹാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം വഹുവ ഹസ്ബി വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നേറാൻ അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തത് കൊണ്ട് തൽക്കാലം ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം നിങ്ങളൊക്കെ പറയാനുള്ളത്, ഈ അറിവുകൾ മറ്റുള്ളവരൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഇരട്ടി കൂലിയാണ് അല്ലാഹു തആല തരിക. നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ കൂലിയും മറ്റുള്ളവർക്ക് ചെയ്യാൻ അത് നാം കാരണമായി എന്നതിൻ്റെ കൂലിയും നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നഷ്ടമില്ലാത്തൊരു വിഷയമാണ്. വേഗം മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.